അപ്പം ഇന്നിപ്പോൾ ചേട്ടൻ ആ സൊസൈറ്റി പോയി. ചേട്ടനും പിന്നെ ഈ മോഹൻദാസായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ആ ഉണ്ണീൻ്റെ ഭാര്യനെ കൂട്ടൻ രസിയെ കൊണ്ട് രസികാരൻ കൂട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് ഉണ്ണീൻ്റെ ഭാര്യ തങ്കമണീനെ കൂട്ടിയിട്ടോ കാര്യമുള്ളൂ എന്ന് ഓലോടൊക്കെ പറഞ്ഞു പോലും. പിന്നെ ഇന്നിപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത്. പക്ഷേ എന്നോടാരും ഇതുവരെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഞാനവിടെ വന്നിട്ടും ഒന്നും പറഞ്ഞില്ല ആരും. ആ ഇനിയിപ്പോൾ എല്ലാവരും ഈ 10 മുന്നോട്ട് പോയിട്ട് പരസ്പരം സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുക്കുകയാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അടയ്ക്കണ്ടേ? അല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ വാടകക്കാരാ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ശരിയാ.
Hi amigos, Bliss and Blaze YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു വീഡിയോ ആരെയും അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ളതല്ല, മറിച്ച് മുൻ അംഗനവാടി അധ്യാപികയായ സ്ത്രീ സുഹൃത്തിനും കയ്യാളുകൾക്കും വേണ്ടി ജാതീയത ആരോപിച്ച് ശ്രീവിനായക എന്ന അയൽക്കൂട്ടം ഗ്രൂപ്പിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി 6 പേരെ പുറത്താക്കുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിച്ച Alappuzha കളർകോട് സൊസൈറ്റിയുടെ പ്രസിഡന്റിന്റെ പൊയ്മുഖം വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനു വേണ്ടിയും പ്രസിഡന്റിന്റെ വ്യാജ ആരോപണങ്ങളിൽ അപമാനിതരായ സ്ത്രീകൾക്കു വേണ്ടിയുമാണ്. തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി ശ്രീവിനായക എന്ന അയൽക്കൂട്ടം രൂപീകരിച്ച വ്യക്തിയെ ഉൾപ്പെടെ 6 ഗ്രൂപ്പ് അംഗങ്ങളെ രേഖാമൂലം കാരണം കാണിക്കാതെ ഒറ്റയടിക്ക് പുറത്താക്കി മറ്റു ഗ്രൂപ്പ് അംഗങ്ങളുടെ മുമ്പിൽ ആള് ചമയാൻ ശ്രമിച്ച കളർകോട് സൊസൈറ്റിയുടെ പ്രസിഡന്റിന്റെ അല്പത്തരത്തിനുള്ള മറുപടി കൂടിയാണ് ഈ വീഡിയോ. കുറ്റം ആരോപിച്ചാൽ മാത്രം പോരാ, അത് വ്യക്തമായും സംശയാതീതമായും തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ആരോപണം ഉന്നയിക്കുന്നവർക്ക് ഉണ്ടെന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഇത് നിലവിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെന്നും തിരുവായ്ക്ക് എതിർവായില്ല എന്ന കാലം കഴിഞ്ഞുപോയെന്നും ശ്രീവിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഓർമ്മിപ്പിച്ചുകൊണ്ടും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മനഃപൂർവ്വം ഗ്രൂപ്പിലൊരു പ്രശ്നം സൃഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടെ സൊസൈറ്റിയുടെ പ്രസിഡന്റ് കരുവാക്കിയ സ്ത്രീയുടെ വികലമായ സ്വഭാവ പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതായുണ്ട്. ഒരേ വീട്ടിൽ താമസിക്കുന്ന ഭർത്തൃ സഹോദരിയെപ്പറ്റി ആ സ്ത്രീ പറഞ്ഞു വരുത്തുന്ന ദൂഷണങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ഓളിപ്പോൾ രഞ്ജിനിനെയും മക്കളെയൊക്കെ ഇവിടെ നിർത്തിയിരുന്നു. ഓളെ കഴപ്പ് തീർക്കുക എങ്ങനെ പറയാതൊക്കെ. ഓള് പറയും എനിക്ക് മറുത കയറിയെന്ന്. ഞാൻ പറഞ്ഞു നിനക്കെന്നെ അടി മറുത കയറിയത്, നീ വെറുതെ അങ്ങനെ ആയിപ്പോയി നോക്കൊക്കെ പറഞ്ഞ്. പിന്നെ ഒന്ന് രണ്ട് കല്യാണം, ആര് കല്യാണം വിളിച്ചാലും ഓമന് പൈസ ഇല്ല, ഞങ്ങൾ തന്നെ പൈസ ചിലവാക്കി, ഞാൻ പൈസ ചിലവാക്കി, ചേട്ടൻ ഞാനും പോകണം.
നാത്തൂൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു നാത്തൂനെങ്ങാണ്ട് ക്യാൻസറാണെന്നോ എന്തോ പറഞ്ഞായിരുന്നു. ഒരു വേറൊരു നാത്തൂന് ഇവരുടെ എല്ലാം ചിലവ് നോക്കുന്ന ഇവരാണ്. അവരൊരു ഗതിയില്ലാത്തതാണ്, അവർക്ക് ഒന്നും ചെയ്തു തരത്തില്ല. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ട് വന്നിട്ട് കിടന്ന് പാടുപെടണം, ഒന്നും തരത്തില്ല, ഒന്നും ചെയ്തു തരത്തില്ല. വേറെ രണ്ട് നാത്തൂനുണ്ടെന്ന് പറഞ്ഞു. ഒരു നാത്തൂന് വയ്യാത്ത ഒരു നാത്തൂനുണ്ട്. ആൻറ്റി എന്നെല്ലാം രാവിലെയും വെക്കണം, ഉച്ചയ്ക്കും വെക്കണം, വൈകിട്ടും വെക്കണം. അങ്ങനെ ഫുഡ് മൊത്തം വെക്കും, ചിലവും ചെയ്യും, ഒന്നും ചെയ്യത്തില്ലെന്ന് പറയും.
അത് ആൻറ്റി എല്ലാം വെക്കുന്നു.
ഭർത്തൃ സഹോദരിയുടെ മകൾ വല്ലപ്പോഴും കുടുംബ വീട്ടിൽ വന്നു പോകുന്നതിലുള്ള അമർഷവും രോഗബാധിതയായ നാത്തൂന് അങ്ങനെയൊരു രോഗം വന്നതിലുള്ള ആത്മനിർവൃതിയും ഭർത്തൃ സഹോദരിമാരുടെ ഇല്ലാത്ത കുറ്റങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് അവർ പറഞ്ഞൊപ്പിച്ചു കഴിഞ്ഞു. അപ്പോ ഇനി നാട്ടുകാരോടുള്ള അവരുടെ മനോഭാവം കൂടി നമുക്ക് നോക്കിയാലോ?
അവള് മുറ്റു സാധന. അവള് ഒരു കഴിഞ്ഞ ആഴ്ച അല്ല മുകളിലത്തെ ആഴ്ച ലിസിന്റെ വീട്ടിലായിരുന്നേ. ആ തേവിടിച്ചതളല്ലേ രമണി MR, അവളിങ്ങനെ ഉണ്ടക്കണ്ണോട് നോക്കുന്നു. ഞാൻ മുറ്റത്ത് ആ പിന്നെ ലിസിത എന്നാ പൈസ ഞാൻ പോവുകയെന്ന് പറഞ്ഞു. അപ്പം സിന്ധു ഇവര് എല്ലാവരും കൂടി അകത്ത് കയറിയിരിക്കുന്നു, സിന്ധുവും വേറെ രണ്ടു മൂന്ന് പെണ്ണുങ്ങളും. അപ്പോൾ ഇവള് കുർക്കാസുണ്ട് വാതുക്കലിരിക്കുന്നു, എന്നെ നോക്കുന്നു. ഓളൊരു വീട്ടമ്മയല്ലേ, എന്നാ കയറി ഒന്നും പറയില്ല. അപ്പോൾ ആ സ്റ്റൂളകത്തുണ്ട്, ആ എടുത്തു കൊടുക്ക് എന്നാ മുറ്റത്തേക്ക് തേവിടിച്ച് പറയാ. ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റൂള് വേണ്ടൊന്നും വേണ്ട, എന്നാ പൈസ എന്നാ ഞാൻ പോവുകയെന്ന് പറഞ്ഞു. അല്ലേ പോവല്ലേ പോവല്ലേ. ആ പിന്നെ ഞങ്ങൾ അയൽക്കൂട്ടക്കാർ അങ്ങനെ ഈ ഇത് പിണങ്ങി ഇത് നിൽക്കാൻ പറ്റില്ലല്ലോ കുഞ്ഞെ. അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാൻ മുറ്റപ്പം ഇല്ലല്ലോ വാതുക്കലേ വന്ന് ഞാൻ മുറ്റത്തിരുന്നിട്ട് ചായ ഒന്ന് ഞാൻ കുടിച്ച്. അത് പിന്നെ ഇപ്പം ഞാൻ അടുത്ത ആഴ്ച ചായ കൊടുക്കുന്നുണ്ട്. ഞാൻ എത്ര ആൾ കുടിക്കും കുടിക്കൂല ഞാൻ നോക്കട്ടെ. അത് ലിസിതയ്ക്ക് നന്നാക്കി അറിയാം, അതാ അവള് പറഞ്ഞത് എനിക്ക് പേടിയാണ് ഞാൻ പൈസ വെക്കുകയെന്ന്.
എന്തായാലും ഓള് 500 വെച്ച്. അപ്പോൾ ഓള് എടുത്തിട്ടല്ലേ ഓള് വെച്ച്. എടുക്കാത്ത ഒരാൾ നമ്മളാണ് വെക്കുമോ? എടുത്തില്ലെങ്കിൽ ഓള് കള്ളിയാ. ഓള് വിചാരിച്ചു ഓള് പെൺകുട്ടി ഭാര്യക്കാരത്തി ഏതല്ലേ, എന്തായാലുമൊക്കെ വാങ്ങാലോ 1000 രൂപയ്ക്ക്.
അത് വാതുക്കലൊക്കെ വെള്ളം എടുക്കാനൊക്കെ വരും, ഞാൻ മിണ്ടല്ല. കാരണം ഓന് ആള് ശരിയില്ല, കാരണം കുടിച്ചാൽ ഓന് മഹാബുദ്ധ, എന്തിനാ നമ്മൾ മിണ്ടുന്നത്? ഇവിടെ ഉള്ളത് ഇവിടെ ഇതാക്കണം, പുറത്ത് പോയിരുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ 12 കൊല്ലം അയൽക്കൂട്ടത്ത് കൂടിയിട്ട് ഇന്ന് വരെ നമ്മളിതുള്ളത് ഒരു ഞാൻ പുറത്തൊന്നും വിടല്ല. ഇത് പോകണം ജീവിതത്തിൽ കുറച്ച് പൈസ കട്ടിയിരുന്നു, അതും ഇത് പോകണം ഭയങ്കര പ്രശ്നമായി. പിന്നോട് വെച്ചതാ. അത് ഞാൻ കുറേ കഴിഞ്ഞേരാണ് അറിഞ്ഞ്. അത് ICD ഒക്കെ പൂത്തി വെച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവൾ പൈസ അടക്കായിട്ട്. അപ്പം പോസ്റ്റ്മാൻ സിന്ധു പറയാം, ആ ഇനി ഇവിടുത്തെ ഔട്ടാകുന്നത് നമുക്ക് ആളെ പിടിക്കണം, ആളെ പിടിക്കണം, ആളെ പിടിക്കണം. ഞാൻ പറഞ്ഞ ആളെ പിടിച്ചോ, 12 വർഷം മുന്നേ അല്ല ഒരു 5-6 4-5 വർഷം മുന്നേ ദീപ്തി പൈസ കട്ട് കുറേ കാലം ഒന്നും ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? 12 വർഷം ഈ അയൽക്കൂട്ടം കൂടിയിട്ട് ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? നീ വീണനോട് ആതിരനോടൊക്കെ ചോദിക്കി ഞാൻ എന്തോ പറയുന്നതെന്ന്. ഞാൻ ഇവിടുത്തെ കാര്യമൊന്നും ഔട്ടാക്കല്ല എന്നൊക്കെ പറഞ്ഞേച്ച്.
കണ്ണാറയിൽ പോലീസ് വന്നിരുന്നു. ഞാനിപ്പോൾ 7, 7:15 ഇങ്ങോട്ട് പോരുമ്പോൾ ഇരുട്ടാണേ. ജോജിൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു എപ്പോഴും വെള്ളക്കെട്ടില്ലേ, അവിടെ രണ്ട് പോലീസുകാർ അങ്ങോട്ട് പോകണു. അപ്പം ഞാൻ ഫോണിൻ്റെ ടോർച്ച് അടിച്ച് പോവുക. അപ്പോൾ ആ സാറേ ഇവിടെ വെള്ളതാ, ആ കണ്ടു പറഞ്ഞു. സാറേ എങ്ങോട്ട് പോയതാ സാറേ? അതാ അപ്പുറത്തൊരു വീട്ടിൽ ഭയങ്കര വഴക്കായിരുന്നു, അതിന് വന്നതാ, തർക്കം തീർക്കാൻ വന്നതാന്ന് പറഞ്ഞു, തർക്കമായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചും കൂടി പോരുമ്പോൾ കണ്ണൻ്റെ വഴീൻ്റെ അടുത്തൂടെ തെക്കോട്ട് നടന്ന് ഫോൺ വിളിച്ച് പോണു മഞ്ജു. മഞ്ജു കണ്ടാലൊന്നും മിണ്ടല്ലല്ലോ. ഓള് ഓളെ ആവശ്യത്തിന് എന്തായാലും മെസ്സേജ് ഇട്ടല്ലേ ഉള്ളൂ. അത് ചോദിച്ചില്ല ഓള്, സാറേ ആധാരം ഇവിടെ ഉണ്ട് സാറേ, ആധാരത്തിലുണ്ട് സാറേ എന്നൊക്കെ പറയുന്നുണ്ട്.
ഓളോളെ ഭർത്താവ് കുടിച്ചിറക്കുന്നതിന് നമ്മളെന്ത് ചെയ്യാനാ? അപ്പോൾ 24 മണിക്കൂർ ഒരു ദിവസം 4-5 തവണ ഈ കൊച്ചാപ്പി കണ്ണൻ്റെ അടുത്ത് ഇപ്പോൾ കയറി പോണ കാണാം. ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്.
ഓ, എന്ത് നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ചേച്ചി. ഇത്തരത്തിലെ സ്വഭാവമുള്ളൊരു വ്യക്തിയെയും കൂട്ടുപിടിച്ച് കള്ളക്കളി കളിക്കാൻ കളത്തിലിറങ്ങിയ സൊസൈറ്റിയുടെ പ്രസിഡന്റിനോടും ശ്രീവിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും അവരുടെ രണ്ട് പിടിയാളുകളോടും തികഞ്ഞ സഹതാപം മാത്രം. ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം പ്രസിഡന്റും കൂട്ടാളികളും കൂടി നടത്തിയ കള്ളക്കളി പൊളിക്കുക എന്നതാണ്. അതിനുതകുന്ന ഒരു വോയിസിലേക്ക് നമുക്ക് പോകാം.
ഈ ലേഖ ഈ സൊസൈറ്റി രൂപീകരിക്കുന്നതിന് മുന്നേ ചക്കരക്കടയിൽ നിന്ന് എന്നോട് ചോദിച്ചാ, ചേച്ചി സൊസൈറ്റിൻ്റെ അയൽക്കൂട്ടം രൂപീകരിക്കുന്നുണ്ട്, ആ ഒരു വെള്ളിയാഴ്ച, ഞായറാഴ്ചയാണ് ചേച്ചി വരിക. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞാ നാളെ ഞാൻ വീട്ടിൽ പോകുക. അപ്പം ശനിയാഴ്ച ഞാൻ വീട്ടിൽ പോകുക. 2 മാസമായി ഇപ്പം അത്. ലേഖനല്ലേ ഫസ്റ്റിൽ എന്നോട് പറഞ്ഞത്, ഞാനില്ലാന്നും പറഞ്ഞു. ഞാനന്ന് പിറ്റേന്ന് വീട്ടിൽ പോകണ ദിവസം. പക്ഷെ സത്യത്തിൽ 2 മാസം മുന്നേ തുടങ്ങുന്നതിന് മുന്നേ ഒരു ശനിയാഴ്ച ഞാൻ പോവുകയാണ്, ഒരു ഞായറാഴ്ച, അതായത് ജനുവരി ഫെബ്രുവരി ആദ്യം ലേഖ എന്നോട് പറഞ്ഞതാ ചക്കരക്കടയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞാ നാളെ ഞാൻ വീട്ടിൽ പോവുകയാണല്ലോ എന്ന് പറഞ്ഞ്. ആ പിന്നെ ആളെ വേണമെങ്കിൽ ഞാൻ വരുന്നുണ്ടെന്നും പറഞ്ഞു.
സൊസൈറ്റിയുടെ അയൽക്കൂട്ടം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രസിഡന്റ് കളത്തിലിറക്കിയ സ്ത്രീയെ അയൽക്കൂട്ടം രൂപീകരിച്ച വ്യക്തി അയൽക്കൂട്ടത്തിലേക്ക് വിളിച്ചിരുന്നു എന്നത് ആ സ്ത്രീയിൽ നിന്ന് തന്നെ കേട്ട് കഴിഞ്ഞല്ലോ.
ഈ ജാതിൻ്റെ പേര് സ്പിരിറ്റ് കൂടുതൽ അങ്ങനെ ആടെ ചർച്ച അങ്ങനെ ഉണ്ടായില്ല. ഞാനാ വേറെ ഇത് കൂടെ അറിഞ്ഞ്. പ്രേമേനോട് കാര്യം പറഞ്ഞു, പ്രേമ എങ്ങനെയൊക്കെയാണ് പിന്നെ എന്താ ജാതി സ്പിരിറ്റ് പറഞ്ഞത്? അയ്യോ ഞങ്ങളാരും കേട്ടില്ല ചേച്ചി. അപ്പോഴാണ് ഞാൻ പ്രേമനെ കണ്ടപ്പം, പ്രേമ ഞാൻ 16 പ്രേമ ഞാൻ 19 വർഷത്തെ പരിചയമുണ്ട്. പ്രേമനെ കണ്ടപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, പ്രേമ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നോ, SCക്കാരെ ചേർത്തെന്നുള്ളത് ആടെ അങ്ങനെ സൊസൈറ്റിയിൽ ഇങ്ങനെ SCക്കാരെ ചേർത്തില്ല. അങ്ങനെ വെച്ചാൽ എൻ്റെ നാത്തൂന് അതിൽ സെക്രട്ടറി ആണല്ലോ സൊസൈറ്റീൻ്റെ. പിന്നെ ഞങ്ങളെ ചേട്ടൻ്റെ മകനും മകൻ്റെ ഭാര്യയൊക്കെ അവിടെ കമ്മിറ്റി അംഗമാണല്ലോ. അങ്ങനെ പറയും, അയ്യോ എൻ്റെ തങ്കമണി ചേച്ചി അങ്ങനത്തെ ഒരു വർത്താനേ അവിടെ പറഞ്ഞില്ല.
അതേ അയൽക്കൂട്ടത്തിലെ മറ്റൊരു ഗ്രൂപ്പ് അംഗം പറഞ്ഞെന്ന് പറയുന്ന വോയിസാണിത്. തുടക്കത്തിൽ നിഷ്പക്ഷമായി നിന്നതാണെങ്കിലും പിന്നീട് ചില പ്രലോഭനങ്ങളിൽ പെട്ടുപോയ വ്യക്തിയാണെങ്കിലും സത്യസന്ധമായൊരു കാര്യം പറഞ്ഞതിന് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ എന്താണ് ഗ്രൂപ്പിൽ സംഭവിച്ചത്? എവിടുന്നാണ് പ്രശ്നത്തിന്റെ തുടക്കം? ഈ സ്ത്രീയുടെ സുഹൃത്തുക്കളിൽ ചിലർക്ക് ഇവരെ അയൽക്കൂട്ടത്തിലേക്ക് വിളിക്കാൻ താല്പര്യമില്ലായിരുന്നു. സൊസൈറ്റിയുടെ അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറിയായ സ്വന്തം നാത്തൂൻ പോലും അവരുടെ അയൽക്കൂട്ടത്തിലേക്ക് ഈ സ്ത്രീയെ ചേർത്തിരുന്നില്ല. ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക, ഏഷണി പറയുക, കൂട്ടിപ്പിടിപ്പിക്കുക, അയൽക്കാരെയും സുഹൃത്തുക്കളെയും തമ്മിലടുപ്പിച്ച് കലഹമുണ്ടാക്കുക തുടങ്ങി ഇവരുടെ സ്വഭാവം വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് അത്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് ഇവരുടെ സുഹൃത്ത് ഇവരെ അയൽക്കൂട്ടത്തിലേക്ക് വിളിക്കാൻ മടിച്ചത്. ഈയൊരു സംഭവത്തെയാണ് ശ്രീ വിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റും കയ്യാളുകളും കളർകോട് സൊസൈറ്റി പ്രസിഡന്റിനെ മുൻനിർത്തി മുതലെടുത്തത്. ആ സ്ത്രീയെ സൊസൈറ്റിയുടെ അയൽക്കൂട്ടത്തിൽ ചേർക്കാൻ സുഹൃത്ത് വിമുഖത കാണിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാം.
ഞാൻ ചേട്ടനോട് എപ്പോഴും പറയുന്നു, ചേട്ടാ അവൾ എൻ്റെ നമ്മളെ മോളാണ്, എനിക്ക് മോളാകാനുള്ള പ്രായമേ ഉള്ളൂ, നമുക്ക് നിൻ്റെ വയറ്റിൽ പിറന്നില്ല എന്നുള്ളൂ, എനിക്ക് മോളാകേണ്ട പ്രായമാണ്, എന്നെ 10-20 വയസ്സിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവളെ പ്രായമുള്ളൊരു കുഞ്ഞ് എനിക്കുണ്ടാവുന്നൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞു. പിന്നെ അപ്പം ചേട്ടൻ ചിരിക്കുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടൻ പറ്റ വയ്യാതെ വന്നിട്ട് ഒറ്റ ആൾ ഒന്ന് വന്ന് നോക്കിയില്ല. ആ കൊച്ചും അങ്ങനെ തന്നെ പറഞ്ഞു, ആ കൊച്ചും കുട്ടനും കൂടിയാണ് ഏട്ടനൊന്ന് വന്ന് കാണുകയൊക്കെ ചെയ്തത്. ഞാൻ കുഞ്ഞെ നേരെ വാ നേരെ പോകുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ് എനിക്ക് കുട്ടികളില്ല, എനിക്ക് ചോദിക്കാനല്ല, എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ വിചാരിച്ചിട്ടേ. പിന്നെ വീണയാണെങ്കിലും ആതിരാണെങ്കിലും പിന്നെ പിന്നെ ഞങ്ങൾ മൂന്നാൾ ഒറ്റക്കെട്ട് തന്നെയാണ്. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ എനിക്ക് എന്താ വന്നാൽ ഓല് ചോദിക്കുന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അയൽക്കൂട്ടത്തിലെ കാര്യം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചേട്ടൻ പറഞ്ഞാന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു അങ്ങനെ തന്നെ പറഞ്ഞോന്നാണ് ചേട്ടനോട്.
ഇത്രയും സ്നേഹത്തിൽ പൊതിഞ്ഞ് സംസാരിച്ചതിന് ശേഷം മാറി നിന്ന് കുറ്റം പറഞ്ഞു കളയും.
ഇവർ പറഞ്ഞു വീണയാണ് ശരിയല്ലാത്തത്, അങ്ങനാണ് ഇങ്ങനാണ് മറ്റേതാണ് മറിച്ചതാണ്. ഓ ചേച്ചിയുടെ കാര്യങ്ങളും ചേച്ചിയുടെ എന്തുവാ പറഞ്ഞത്, ഞാൻ ഒന്നും മിണ്ടാറില്ല, ഒരു പ്രത്യേക ടൈപ്പാണ്. എന്തോ പറയാം, എപ്പോഴും വീണയെ പറ്റിയാണ് കൂടുതലും കുറ്റം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാന്നോ ഇങ്ങനെയാന്നോ മോശപ്പെട്ടാന്നോ വേറൊരാൾ എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഭയങ്കര കുറ്റം പറച്ചിൽ. അപ്പം ഞാനും ഓർത്തു കേട്ടോ, ചേച്ചി വേറെ കല്യാണമൊന്നും കഴിച്ചില്ല, പിള്ളേർക്ക് വേണ്ടിയല്ലേ നിൽക്കുന്നത്, ഒരു കൊച്ചുമില്ലേ, രണ്ട് പിള്ളേരില്ലേ, അവരുടെ കൂടെ അല്ലേ നിൽക്കുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞ്. അപ്പം ആ കൊച്ചു പയ്യനില്ല എന്നാ മൂത്ത പയ്യൻ, അവൻ എൻ്റെ അടുത്ത് വരുമായിരുന്നു ഇടയ്ക്കൊക്കെ. അപ്പം ഞാൻ പായസമൊക്കെ കൊടുക്കുന്നു. മോനൊക്കെ എന്തിനാ കൊച്ചു പിള്ളേരെയൊക്കെ വിളിച്ച് വീടിൻ്റെ അകത്ത് കയറ്റുന്നതെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് കുഞ്ഞു കൊച്ചല്ലേ, അതിന് ഞാൻ ഇച്ചിരി ഒരു പായസം വിഷുവിനാണോ ഓണത്തിനാണോ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെ പറഞ്ഞു. ആ 38 വയസ്സിലാണ് കല്യാണം കഴിച്ചു വന്ന് എനിക്ക് പിള്ളേരില്ലാത്തതുകൊണ്ട് എനിക്ക് 2-3 പ്രാവശ്യം അങ്ങനെ അബോർഷനായി കളഞ്ഞത് ഇങ്ങനെ ചിരണ്ടി ഇത്ര ഇതിൽ ഇത് കാരണം മക്കളില്ലാതെ എനിക്ക് മക്കളെ പോലെ പ്രവീണും പാർവതി അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ച് എന്നൊക്കെ പറയും.
ദാ കേട്ടില്ലേ, ഇതാണ് ആ സ്ത്രീയുടെ സ്വഭാവം. മക്കളെ പോലെയാണ് മക്കളെ പോലെയാണെന്നും പറഞ്ഞ് തോളിൽ കൈയിട്ട് നടക്കുകയും ചെയ്യും, ചെറിയൊരു ഗ്യാപ്പിൽ കയറി കുറ്റം പറയുകയും ചെയ്യും.
പാറുവിൻ്റെ അമ്മ പിന്നെ ഇപ്പം വരുന്നില്ല. വരുന്നൊക്കെ പറയും. ഞാൻ പിന്നെ വിളിച്ചില്ല, ഓലെ ആവശ്യമല്ലേ. അപ്പോൾ ഈ ഫീസ് തന്നിട്ടൊന്നുമില്ല, പിന്നെ നമ്മൾ നിർബന്ധിക്കേണ്ടല്ലോ. 4 മാസമായി എന്നിട്ടും സ്വന്തം അച്ഛൻ അറിഞ്ഞില്ല. അമ്മയും മോള് പൂത്തി വെച്ചിരിക്കുക മരുമോനും.
ഞങ്ങൾക്കത് മതി, 5000 രൂപയ്ക്ക് കിട്ടുമല്ലോ, അത് മതി പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വലിയ ജാട, അമ്മയ്ക്ക് വലിയ കൊമ്പത്തുള്ള മുറിയൊക്കെ വേണമെന്നും പറഞ്ഞിട്ട്. ഞാൻ ആരോടാ മോളെ പറഞ്ഞു? അമ്മേനെ കൊണ്ടൊന്നും പറഞ്ഞില്ല. എൻ്റെ ദൈവം, എൻ്റെ പൊന്നു മോളെ. അമ്മ പഠിക്കാൻ വന്ന് അമ്മ ഇപ്പം ഗൾഫിൽ പോവുകയാണ്, അതുകൊണ്ട് ഇനിയിപ്പം വരുന്നില്ല. നല്ലപോലെ നിൽക്കുമ്പോൾ അതിനോട് വീണയോട് പറഞ്ഞത് ശരി, അല്ലാതെ ഞാനൊന്നും പറഞ്ഞില്ല. കുഞ്ഞ് വിശ്വസിക്കുകയാണ്, വിശ്വസിക്കുക, അല്ലാതെ തന്നെ ഭ്രാന്തെടുത്ത് നിൽക്കുക. ഇവളില്ലാത്തതൊക്കെ എന്തൊക്കെയോ പറഞ്ഞു.
എന്ത് പറഞ്ഞാലും എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള എന്നെ മഹാദേവനാണ് നേരെ, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ദൈവങ്ങളെ പിടിച്ച് ഇങ്ങനെ കളസത്തിൽ ഇടാവോ? ഇന്നലെ എനിക്കൊരു എൻ്റെ മഹാദേവനാണ് ഇതിനു മുന്നേ പറയും എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം, എന്ത് പറഞ്ഞാലും കണ്ണ് നിറയുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് പോകത്തില്ലേ സത്യം പറഞ്ഞാൽ. അയ്യോ, ഇന്നലെ അവരുടെ കാര്യമുള്ള അഭിനയം കേൾക്കണമായിരുന്നു. അവരല്ല ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവർ പറയുന്ന അവരിങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ അതിലെയാ നിനക്ക് വിശ്വാസം, നീ ആ വിശ്വസിച്ചോണ്ടിരുന്നോളാം. ഞാൻ പറഞ്ഞു ചേച്ചി, ഒരാൾക്ക് സാമാന്യമായിട്ട്, ഞാൻ പറഞ്ഞ ആൻറ്റി, ഒരാൾക്ക് സാമാന്യമായിട്ടൊരു കാര്യം കേൾക്കുമ്പോൾ അറിയാം ഒരാൾ കള്ളത്തരം ഒപ്പിച്ച് പറയുന്നതാണോ പറയാത്തതാണോ. ആൻറ്റി കൂടുതൽ ഇനിയൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞു.
വീണ്ടും നമുക്ക് ശ്രീവിനായക അയൽക്കൂട്ടത്തിലേക്ക് വരാം.
എന്നോട് പ്രേമ ചോദിച്ച് അയൽക്കൂട്ടത്തിൽ കൂടണമെന്ന്. വീണയോട് പറയുന്നു വേണ്ട. വീണയോട് ഞാൻ പറഞ്ഞു അയൽക്കൂട്ടത്തിലെ ആൾക്കാർ കുറഞ്ഞോന്ന് ചേച്ചി. ഇല്ലല്ലോ ചേച്ചി നന്ദി, അത് മാത്രമേ ഞാൻ ചേച്ചി, വേറൊന്നും പറഞ്ഞില്ല. പ്രേമ ഇന്നലെ പറഞ്ഞ് അയൽക്കൂട്ടത്തിൽ കുറേ ആൾക്കാർ പോയി ചേച്ചി കൂടുന്നോന്ന്. ഓ ഞാനില്ല അത്രയും ദൂരത്തേക്ക് എന്ന് പറഞ്ഞ്.
അയൽക്കൂട്ടത്തിലേക്ക് വരാൻ താല്പര്യമില്ലാതിരുന്ന ആ സ്ത്രീയെ സൊസൈറ്റിയുടെ പ്രസിഡന്റിനെ വരെ മുൻനിർത്തി പറഞ്ഞ് അയൽക്കൂട്ടത്തിൽ എത്തിച്ചത് ശ്രീ വിനായക അയൽക്കൂട്ടത്തിലെ രണ്ട് ഗ്രൂപ്പ് അംഗങ്ങളാണ്. എന്തിനു വേണ്ടി?
ആ അതിൽ എൻ്റെ ഒരു മുൻ കൂട്ടുകാരിയുണ്ട്. ഇപ്പൊ ഞാൻ കുറേ ആയിട്ട് കാണലില്ല, മിണ്ടലുമില്ല. അവൾ ഇന്നലെ ഞാൻ എന്നെ വിളിച്ച് റേഷൻ കടയിൽ എടുക്കുന്നത് നീ ചോദിക്കൊന്നും വേണ്ട, ഇതിനോടൊന്നും പറയണ്ട. അപ്പൊ എന്നോട് പറഞ്ഞു തങ്കമണി കൂടെന്ന് പറഞ്ഞു. എന്നോട് പ്രേമ പറഞ്ഞു തങ്കമണിനെ ഞാൻ ചേർത്തി, അല്ലെങ്കിൽ ഞാൻ മോഹൻദാസിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മോഹൻദാസ് ചേട്ടനും നല്ല കൂട്ടാ. ഓ എനിക്ക് വലിയ താല്പര്യമില്ല. അല്ലല്ല തങ്കമണി കൂടണം എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചു.
ആ സ്ത്രീയെ നിർബന്ധിച്ചു വിളിച്ച് ഗ്രൂപ്പിൽ കയറ്റിയതിന് ഫലം കണ്ടു തുടങ്ങിയത് ഇവിടം മുതലാണ്. ചിലതരം വിഷം കുത്തിവെക്കലുകളുടെ തുടക്കം കൂടിയാണിത്.
ഓ എന്നെ കൂട്ടുന്നത് എസ് സിക്കാരെ എന്നെ കൊണ്ട് ചില ആൾക്കാർക്കൊന്നും അതിലിഷ്ടമല്ല. ഞാൻ വിശ്വസിക്കുന്ന ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല.
തെറ്റിദ്ധാരണയുടെ വിത്തുകൾ പാകിക്കഴിഞ്ഞെന്നത് വ്യക്തമായല്ലോ.
ജയശ്രീ ജയായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് ഒരു പിണക്കുമില്ല. ഓ ഓള് വലിയ വലിയ ആൾക്കാരെ കാണുമ്പോഴേ മിണ്ടുള്ളൂ. ഓള് നേരത്തെ തന്നെ കാണുമ്പോൾ മിണ്ടാതെ പോലൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ ഓള് എന്നോട് കയറി ഇങ്ങോട്ട് മിണ്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് മിണ്ടി, അത്രേ ഉള്ളൂ.
വലിയ വലിയ വ്യക്തികളെ കാണുമ്പോൾ മാത്രം മിണ്ടിക്കൊണ്ടിരുന്നൊരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സാധാരണക്കാരിയോട് കൂട്ടുകൂടാനെത്തിയത് എന്തിനായിരിക്കും? എന്തായിരിക്കും അതിന് പിന്നിൽ?
പിന്നെന്താണെന്നറിയോ, എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സൊസൈറ്റിയിൽ എന്നോ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിലറിഞ്ഞില്ലെങ്കിലും അതിൽ പിന്നെ വീണയും കുറേ കളി കളിച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ വേറെ വഴിക്ക് അറിഞ്ഞ്.
കേട്ടില്ലേ, വിഷവിത്തുകൾ മുളച്ചു പൊന്തി തുടങ്ങി. മറ്റൊരിടത്ത് മാർഗം ലക്ഷ്യം കണ്ടു തുടങ്ങിയതിന്റെ സന്തോഷവും.
ഞാൻ ഈ അംഗനവാടി കൂടെ വരികയും പോവുകയും വീണ ഇവിടെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ ഈ തുണീൻ്റെ കാര്യമൊന്നും വീണ ഇതുവരെ പറഞ്ഞില്ല. പക്ഷെ എന്നോട് ഈ ഇപ്പോഴത്തെ അടുത്ത് ജയ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഈ തുണി വാങ്ങിയതും പൈസ കൊടുക്കാത്തതും ഒക്കെ. ഞാൻ പറഞ്ഞു വെച്ച് ഞാൻ വീണയോട് ചോദിച്ചിട്ടുമില്ല. പക്ഷെ വീണ എന്നോട് ഈ അവിടെ പോയി തുണി എടുത്ത കാര്യമൊന്നും പറഞ്ഞില്ല.
ഇതിലേക്കിപ്പോ പുതിയൊരു വിഷയം കൂടി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടല്ലോ. എന്താ അത്? തുണിക്കച്ചവടമോ?
ഈ ജയേനെയും പ്രേമേനൊക്കെ വർഷങ്ങളായുള്ള പരിചയമാണ്. പിന്നെ ജയേനെ ഇപ്പം ഞാൻ കുറേ ആയിട്ട് കാണില്ല, ഇതിൽ വണ്ടിയിലാട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാതെ. ഇപ്പം ഇന്നാൾ അയൽക്കൂട്ടത്തിൽ കൂടുന്ന അയൽക്കൂട്ടത്തിൽ തങ്കമണി എന്തായാലും ചേരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്ന്. സത്യത്തിൽ അവൾ പറഞ്ഞിട്ടാ ഞാൻ വന്നത്. പ്രേമയും പറഞ്ഞു എന്നോട്, ഓല് രണ്ടാളും പറഞ്ഞിട്ടാ ഞാൻ വന്നതല്ലേ, ഞാൻ വരുമൊന്നുമില്ലായിരുന്നു.
ഓ, അപ്പോ അതാണ് കാര്യം. സൊസൈറ്റിയുടെ അയൽക്കൂട്ടമായ ശ്രീ വിനായകയുടെ പ്രസിഡന്റിന്റെ അറിവോടെ അയൽക്കൂട്ടത്തിന്റെ മറവിൽ തുണിക്കച്ചവടവും പോരാത്തതിന് ഗ്രൂപ്പ് അംഗങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ചെറുകിട ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുപ്പിച്ച് കമ്മീഷൻ പറ്റുകയും മറ്റും ചെയ്തു പോന്നിരുന്നതിനെ അയൽക്കൂട്ടം രൂപീകരിച്ച വ്യക്തി ഉൾപ്പെടെ ചിലര് ശക്തമായി എതിർത്തതാണ് ഗ്രൂപ്പിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള കാരണം. മാത്രമല്ല, ഗ്രൂപ്പ് അംഗങ്ങളിൽ ചിലരുടെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ പണയം വെക്കുന്നതിനായി ആവശ്യപ്പെട്ടതായും അറിവുണ്ട്. ഇവിടെ രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീവിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി നിൽക്കാത്ത ഗ്രൂപ്പ് അംഗങ്ങളെ ഒഴിവാക്കുന്നതിനു വേണ്ടിയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പിനെ ഉപയോഗിച്ചു പോന്നിരുന്നൊരു ഗ്രൂപ്പ് അംഗം അവരുടെ പ്രലോഭനത്തിൽ ഉൾപ്പെട്ടു പോയ മറ്റൊരു ഗ്രൂപ്പ് അംഗത്തെയും കൂട്ടുപിടിച്ച് സൊസൈറ്റിയുടെ അയൽക്കൂട്ടത്തിൽ വരാൻ താല്പര്യമില്ലാതിരുന്ന ഒരു സ്ത്രീയെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് താല്പര്യമില്ലാതിരുന്ന ഗ്രൂപ്പ് അംഗങ്ങളെ പുറത്താക്കുന്നതിനു വേണ്ടി ജാതീയത ഉന്നയിപ്പിച്ചു. ഇനി അറിയേണ്ടത് സൊസൈറ്റിയുടെ പ്രസിഡന്റിന് ഈ വിഷയത്തിലെ താല്പര്യം എന്തായിരുന്നു എന്നതാണ്.
അവിടെ നല്ല ഞങ്ങൾ എസ് സിനെ കൊണ്ട് നല്ല സംസാരം നടന്നിന് അതിരെ. എന്താണെന്നറിയാം, അന്ന് ചേട്ടൻ മോഹൻദാസിൻ്റെ അടുത്ത്, ചേട്ടൻ എവിടെ പോകും മോഹൻദാസിൻ്റെ അടുത്ത് കയറും. അപ്പം പറഞ്ഞ് ആ ഭാര്യ അപ്പം അയൽക്കൂട്ടത്തിൽ കൂടിന്ന് ഞാൻ പറഞ്ഞിരിക്കുകയാണ്, തങ്കമണീനെ എടുത്തിട്ട് ബാക്കി ആരും എടുക്കാൻ പറ്റുള്ളൂ, തങ്കമണി എന്തായാലും എടുക്കണമെന്ന് മോഹൻദാസ് പറഞ്ഞത് ഇന്ന് എന്നോട് ചേട്ടൻ പറഞ്ഞ്. കാരണം അവിടെ ജാതിക്കളീൻ്റെ വർത്താനം നല്ലോണം നടന്നിട്ടുണ്ട്. അതിലെ കേൾക്കായിട്ടാണ് ചേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞ്. പിന്നെ മോഹൻദാസ് പറഞ്ഞ പോലെ പിന്നെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞായറാഴ്ച എന്നെ വിളിക്കണമെന്ന് എന്നൊരു പറയുകയും ചെയ്ത പോലെ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ആദ്യമല്ലേ ഏട്ടാ കൂടിയത്, അവിടെ ഒരു പ്രശ്നം നടന്നിട്ടില്ല, എന്നെ കേൾക്കാനും ജാതി പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങോട്ട് ജാതിൻ്റെ അടുത്ത് വെച്ചപ്പോൾ ലേഖ പറഞ്ഞ് തങ്ങളോട് ഞാനല്ലേ തങ്കമണി ചേച്ചിയോട് ഞാനല്ലേ ആദ്യം ചോദിച്ചത്, ഇവിടെ ആരും അങ്ങനെ പറഞ്ഞില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ പിന്നെ അതിനെപ്പറ്റി പിന്നെ ഇങ്ങനെ എടുത്ത് ചൂന്ന് ചൂന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ പിന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ നേരിട്ട് കേട്ടില്ല.
സ്ത്രീകളാണ് ഇത്തരം കൂട്ടിപ്പിടിപ്പിക്കലുകളും നുണകളും ഉണ്ടാക്കുന്നതെന്നതാണ് സാധാരണ പുരുഷന്മാരുടെ ഭാഗത്തു നിന്നും സ്ത്രീകൾ നേരിടാറുള്ള ആക്ഷേപം. ഇതിപ്പം ഇത്തരത്തിലെ നുണയും കൂട്ടിപ്പിടിപ്പിക്കലുകളും ഉണ്ടാക്കിയിരിക്കുന്നത് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആണെന്നതാണ് ഈ വോയിസുകളിൽ നിന്നും വ്യക്തമാവുന്നത്. തന്റെ സുഹൃത്തായ ശ്രീവിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റിനും കൂട്ടാളികൾക്കും വേണ്ടി ചെറിയൊരു കൈസഹായം ചെയ്തതിനെ നമ്മളിങ്ങനെ വിമർശിക്കുന്നത് മോശമാണല്ലേ? ഏതായാലും ശ്രീവിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റായി ഇന്ന വ്യക്തി തന്നെ വേണമെന്ന് വാശി പിടിച്ചത് സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് കേട്ടോ. ആ സ്ത്രീയുടെ വോയിസിൽ കേട്ട നോട്ട് ചെയ്യേണ്ടതായ ഒരു പോയിന്റാണ് എന്നെ കേൾക്കെ ആരും ജാതി പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല എന്നത്. അവരാ പറഞ്ഞതിൽ സൊസൈറ്റിയുടെ പ്രസിഡന്റിന് ഇനി അവരോട് എന്തെങ്കിലും കെറിവ് തോന്നുമോ എന്തോ.
അപ്പം ഇന്നിപ്പോൾ ചേട്ടൻ ആ സൊസൈറ്റി പോയി. ചേട്ടനും പിന്നെ ഈ മോഹൻദാസായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ആ ഉണ്ണീരെ ഭാര്യനെ കൂട്ടണ്ട എസ് നെ കൊണ്ട് എസ്സിക്കാരൻ കൂട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് ഉണ്ണീരെ ഭാര്യ തങ്കമണീനെ കൂട്ടിയിട്ടോ കാര്യമുള്ളൂ എന്ന് ഓലോടൊക്കെ പറഞ്ഞു പോലും. പിന്നെ ഇന്നിപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത്. പക്ഷെ എന്നോട് ആരും ഇതുവരെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഞാനവിടെ വന്നിട്ടൊന്നും പറഞ്ഞില്ല ആരും. ആ ഇനിയിപ്പോൾ എല്ലാവരും ഈ 10 മുന്നോട്ട് പോയിട്ട് പരസ്പരം സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുക്കുകയാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അടയ്ക്കണ്ടേ. അല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ വാടകക്കാരാ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ശരിയാ.
ആ സ്ത്രീ പറഞ്ഞത് കേട്ടോ? കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിനെപ്പറ്റി ചിന്തിക്കാൻ മറന്നുപോയിട്ടൊന്നുമില്ലല്ലോ അല്ലേ പ്രസിഡന്റ്? ശ്രീവിനായക അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും വാടകക്കാരാണെന്നതാണ് ആ സ്ത്രീ പറഞ്ഞിരിക്കുന്ന പോയിന്റ്. അതുമാത്രമല്ല, നല്ല ഒന്നാന്തരം സാമ്പത്തിക ബാധ്യതയുള്ള ആൾക്കാരൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്.
അവളാണ് റിസ്ക് എടുത്തിട്ട് തങ്കമണീനെ ചേർത്തണമെന്നും പറഞ്ഞിട്ട് അവളാണ് എന്നോട് വരാൻ പറഞ്ഞത്. അപ്പം ഇന്ന് സൊസൈറ്റിയിൽ മോഹൻദാസ് പ്രസിഡന്റ് ചേട്ടനെ വലിയ അടുപ്പാ. അന്നപ്പോൾ ഈ അതിലങ്ങനത്തെ സംസാരം ഉണ്ടായിന്, എസ് സിനെ ചേർക്കില്ല എന്നൊക്കെ മോഹൻദാസ് അറിഞ്ഞിരുന്നു. മോഹൻദാസ് പറഞ്ഞ് തങ്കമണീനെ ചേർത്തിട്ടുള്ളൂ കാര്യം എന്ന് പറഞ്ഞിന് പോലും. അപ്പം അവളെന്നോട് പറഞ്ഞ് തങ്കമണി എന്തായാലും വരണോ, മോഹൻദാസൊക്കെ അറിഞ്ഞ കാര്യമാണ്, അതാ സംഭവം.
ഇതിലിപ്പോ അതിനു മാത്രം റിസ്ക് എടുക്കാൻ എന്താ? അയൽക്കൂട്ടം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയൽക്കൂട്ടം രൂപീകരിച്ച വ്യക്തി ആ അയൽക്കൂട്ടത്തിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നുവെന്ന് ആ സ്ത്രീ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് അയൽക്കൂട്ടത്തിലേക്ക് അവരെ വിളിക്കാൻ ചെന്ന രണ്ട് ഗ്രൂപ്പ് അംഗങ്ങളും കളർകോട് സൊസൈറ്റിയുടെ പ്രസിഡന്റുമാണ് വ്യാജ ജാതി ആരോപണങ്ങൾ ആ സ്ത്രീയുടെ മനസ്സിൽ അടിച്ചേൽപ്പിച്ചതെന്നത് അവരുടെ വോയിസുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തന്റെ സ്ത്രീ സുഹൃത്തിനും കൂട്ടാളികൾക്കും വേണ്ടി 6 ഗ്രൂപ്പ് അംഗങ്ങളെ ശ്രീവിനായക അയൽക്കൂട്ടത്തിൽ നിന്ന് പുറത്താക്കിയ കളർകോട് സൊസൈറ്റിയുടെ പ്രസിഡന്റിനോട് ഒരു ലോഡ് പുച്ഛവും അങ്ങേയറ്റം സഹതാപവും മാത്രം. ഈ കണക്കിന് താങ്കൾ രാജ്യത്തിന്റെ പ്രസിഡന്റ് വല്ലതും ആയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ?
ഞാനവിടെ ചെന്നപ്പം തന്നെ രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ കണ്ടപ്പം തന്നെ ഞാൻ അയ്യടാന്നായി പോയിണ്. പിന്നെ ചെന്നേരെ അവിടെ കൂടിക്കുക. പിന്നെ അതിൽ വീണ അതിലെ പിന്നെ എല്ലാം അറിയുന്ന എങ്ങനെയാലും വീണ എങ്ങനെയോ എല്ലാവരെയും അറിയുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടിയത്. ആ പിന്നെ ഇപ്പോൾ ഒരാൾ കളിപ്പിക്കുകയാണെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ഉണ്ടല്ലോ, 17 പേരില്ലേ എന്തായാലും.
How it's supposed to.